അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എന്തിന് ഓൺലൈൻ മദ്രസ തുടങ്ങണം? വളരെ പ്രസക്തമായ ചോദ്യമാണ്. അൽഹിമായ വിർച്വൽ അക്കാദമി അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ 2 വർഷമായി ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടപ്പോൾ 20ഓളം കാരണങ്ങളാണ് ഓൺലൈൻ മദ്രസ തുടങ്ങാൻ യഥാർത്ഥത്തിൽ നമുക്ക് പ്രേരണ നൽകിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരുപാട് കുട്ടികൾക്ക് ദീൻ ഓഫ്ലൈനായി പഠിക്കാനുള്ള സാഹചര്യമില്ല എന്നുള്ളതാണ്. പല പ്രയാസങ്ങൾ കൊണ്ടും അടുത്ത് ചിലപ്പോൾ ഓഫ്ലൈൻ മദ്രസ ഇല്ല എന്നുള്ളതായിരിക്കും, അതല്ല എങ്കിൽ ഗൾഫിലായിരിക്കും, വിദേശത്തായിരിക്കും അവർ ഫാമിലിയായി നിൽക്കുന്നത്. സ്കൂളിൻ്റെയും മദ്രസയുടെയും സമയത്തിൻ്റെ പ്രയാസങ്ങൾ, ഒരേ സമയം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങി ഒരുപാട് പ്രതിസന്ധികൾ. അതുമല്ല എങ്കിൽ മുതിർന്ന കുട്ടികളായിട്ടുണ്ടാവും, പക്ഷെ ഇസ്ലാമിക്കിന്റെ ബേസിക് പോലും അറിയാത്ത അവസ്ഥ. മുതിർന്ന കുട്ടി ഒരിക്കലും ചെറിയ ക്ലാസ്സിലിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയില്ലല്ലോ. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളാൽ ദീനി പഠനം മുടങ്ങിപ്പോയ ഒരുപാട് മക്കളെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാനും മനസ്സിലാക്കാനും സാധിച്ചു. ഒരുപാട് രക്ഷിതാക്കൾ ഓൺലൈൻ മദ്രസയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, പുതിയ കാലത്ത് മക്കൾ ദീൻ അറിഞ്ഞില്ല എങ്കിൽ, ദീൻ മനസ്സിലാക്കിയില്ല എങ്കിൽ തെറ്റിക്കപ്പെടാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിലുണ്ട്. ദീൻ പഠിച്ചാൽ തന്നെ, ദീൻ മനസ്സിലാക്കിയാൽ തന്നെ രക്ഷപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന ആധുനിക കാലം, ലിബറൽ ചിന്താഗതി പോലെയുള്ള, ദൈവനിരാസം പോലെയുള്ള, ദീനില്ല, ദീൻ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കുള്ള തടസ്സമാണ്, അതല്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തിന് ഒരു സൃഷ്ടാവില്ല എന്ന ചിന്താഗതികൾ വളരെ പ്ലാനിങ്ങോടുകൂടെ തന്നെ നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലും അതുപോലെ തന്നെ ക്യാമ്പസുകളിലുമൊക്കെ അവർ കാണുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം ആശയങ്ങൾ വളരെ തന്ത്രപരമായി മിക്സ് ചെയ്ത് അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദീൻ അവർ അറിഞ്ഞില്ല എങ്കിൽ, ദീൻ അവർ മനസ്സിലാക്കിയില്ല എങ്കിൽ തീർച്ചയായും ഒരുപാട് പ്രതിസന്ധികളായിരിക്കും ഇഹലോകത്തും പരലോകത്തും അത്തരം മക്കൾ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് ദീൻ പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടം തേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തേട്ടമാണ്. അറബി കോളേജുകളിൽ പഠിച്ചിറങ്ങിയ ആളുകൾ, അതല്ല എങ്കിൽ ദീൻ പഠിപ്പിക്കണം, മദ്രസ ടീച്ചറാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പഠിക്കാനും സമയം മാറ്റിവെക്കാനും തയ്യാറാകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം യഥാർത്ഥത്തിൽ ഈ ഒരു ദൗത്യം അവരുടെ കഴിവും അവരുടെ സമയവും അധ്വാനവും ഒക്കെ ചിലവഴിച്ച് തുടങ്ങാൻ സാധിക്കുകയാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് മക്കൾ ദീൻ ശരിയായി പഠിച്ചു തുടങ്ങുന്ന, അള്ളാഹുവിനെ കുറിച്ച്, പ്രവാചകനെ കുറിച്ച്, അതുപോലെ തന്നെ ഇസ്ലാമിനെ കുറിച്ച്, അതിനോടുള്ള മഹബത്ത്, അതിനോടുള്ള സ്നേഹത്തോടു കൂടെ തന്നെ വളരാൻ കഴിയുന്ന നല്ല സാഹചര്യം ഉണ്ടാക്കാൻ അത്തരത്തിലുള്ള ആളുകൾക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.